നമ്മൾ കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു Expo നടക്കുകയാണ്. Expo എന്ന് പറഞ്ഞാൽ Abilities India Expo എന്ന് പറഞ്ഞിട്ട് ഇവിടെ specialy abled ആയിട്ടുള്ള ആളുകളുടെ ഒരു Expo ആണ്. അവരുടെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ, അവരുടെ കഴിവുകൾ, ചിത്രരചന, അങ്ങനെയായിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു Expo ആണ്. ഇന്ന് ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. നാളെയും കൂടി ഉള്ളൂ ഈ Expo. സ്പെഷ്യലി ഏബിൾഡ് ആയ ആളുകൾക്ക് വേണ്ടി ഓട്ടോറിക്ഷ സെറ്റ് കൊടുക്കുന്ന ലിജു ചേട്ടൻ, കണ്ണ് കാണില്ലെങ്കിൽ കൂടി മനോഹരമായ ബാഗുകളും അതുപോലെ മാറ്റുകളും അങ്ങനെ മുത്തുകൾ കൊണ്ട് മനോഹരമായ സാധനങ്ങൾ നെയ്തെടുക്കുന്ന വീന്ത ചേച്ചി, അവരുടെയൊക്കെ സ്പെഷ്യൽ പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത് കേട്ടോ. വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് തന്നെ മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്ന രതീഷ് ചേട്ടനും രതീഷ് ചേട്ടന്റെ പെയിന്റിങ്ങുകളും, അതുപോലെ മൗത്ത് പെയിന്റർ ആയിട്ടുള്ള സുനിത ചേച്ചിയുടെ പെയിന്റിങ്ങുകൾ, അതായത് സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളുടെ പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാ കൊണ്ട് ചിത്രം വരയ്ക്കുന്ന സുനിത ചേച്ചിയുടെ ചിത്രങ്ങളും, കാലുകൊണ്ട് മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്ന സ്വപ്ന ചേച്ചിയുടെ ചിത്രങ്ങളും, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് ആളുകളുടെ മനോഹരമായ പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഏഹ്, വിൽപ്പനക്കായിട്ടും പ്രദർശനത്തിനായിട്ടുള്ളത്. ഇനി നാളെയും കൂടി മാത്രമേ ഇവിടെ exhibition ഉള്ളൂ. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി എട്ട് മണി വരെ. കഴിയുന്നവർ നേരിട്ട് പോയി തന്നെ exhibition കാണുക. അപ്പോൾ ഇവിടെ വരാൻ പറ്റാത്തൊരു ടെൻഷൻ അടിക്കേണ്ട. ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ വരുന്നുണ്ട്. ആ ഇവരെ എല്ലാവരെയും കോൺടാക്ട് ചെയ്യാൻ, ഇവരുടെ പ്രൊഡക്റ്റുകൾ നേരിട്ട് മേടിക്കാനുള്ള ഒരു അവസരവും നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ.